ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരെ, നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ കെ എൻ എം അടുത്ത നാലു മാസം നീണ്ടു നിൽക്കുന്ന ഒരു കാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിലാണ് ഈ ചതുർമാസ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം അടുത്ത വെള്ളിയാഴ്ച നാല് മുപ്പതിന് മുതലക്കുളം മൈതാനിയിൽ വെച്ച് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ളക്കോയ മദനി നിർവഹിക്കുകയാണ്. ഇങ്ങനെ ഒരു കാമ്പയിൻ നടത്തുവാനുള്ള കാരണം ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മതവിരുദ്ധ ലിബറൽ ആശയങ്ങൾ, ധാർമ്മിക സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ, അതുപോലെ ലഹരി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന, വിവാഹരംഗത്തൊക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ആഭാസങ്ങൾ, ഇവയ്ക്കെതിരെ, അതുപോലെ അന്ധവിശ്വാസങ്ങൾ, ഇവയ്ക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കെ എൻ എം ഈ നാലു മാസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് മഹല്ല് തലങ്ങളിൽ ജനജാഗ്രത സമിതികൾ രൂപീകരിക്കുകയും ലഹരിയും അതുപോലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ യുവജനങ്ങളെയും സമൂഹത്തിലെ മൊത്തം ആളുകളെയും ഇടയും കൂട്ടായ്മയോടുകൂടി പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. കെ എൻ എമ്മിൻ്റെ എല്ലാ പോഷക ഘടകങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. യുവജന വിഭാഗമായ ഇ എസ് എമ്മും വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എമ്മും വനിതാ വിഭാഗമായ എം ജി എമ്മും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ പ്രോഗ്രാമുകൾ ഈ കാലയളവിൽ സംഘടിപ്പിക്കും. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് വിപുലമായ രൂപത്തിൽ തന്നെ മുതലക്കുളം മൈതാനിയിൽ വെച്ച് അടുത്ത വെള്ളിയാഴ്ച നാല് മുപ്പതിന് നടക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കി അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.